നമസ്കാരം. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കേരളത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ബോധപൂർവം നടത്തുന്ന ഇത്തരം ചതിയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ലക്ഷ്യം വയ്ക്കുന്നത് നിഷ്കളങ്കരായ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ്. പ്രണയം നടിച്ച് അടുത്തുകൂടുകയും ഇസ്ലാമിലേക്ക് ആകർഷിക്കുകയും മതം മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ജിഹാദികളുടെ പ്രവർത്തന രീതി. ചതി മനസ്സിലാക്കുമ്പോഴേക്കും പെൺകുട്ടി ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കും. നിരവധി ഉദാഹരണങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ കൺമുന്നിലുണ്ട്. എങ്കിലും സർക്കാരോ പ്രതിപക്ഷമോ കേരളത്തിൽ ലവ് ജിഹാദി ലോബി പ്രവർത്തിക്കുന്നു എന്ന് സമ്മതിച്ചു തരില്ല. ജിഹാദി സംഘടനകൾ വോട്ട് ബാങ്ക് കാണിച്ച് അവരെ സ്വാധീനിക്കുകയാണ്. ആദ്യമൊക്കെ ഹൈന്ദവ സംഘടനകളാണ് ലവ് ജിഹാദ് സമൂഹത്തിൽ ചർച്ചയാക്കിയതെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സംഘടനകളും സഭകളും അത് ചർച്ചയാക്കുന്നുണ്ട്. ഇടവക തിരിച്ച കൃത്യമായ കണക്കുകൾ പോലും അവരുടെ കയ്യിലുണ്ട് ഈ ഇരകളുമായി ബന്ധപ്പെട്ട്. ഈ സാഹചര്യത്തിലാണ് Kozhikkode നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഈ വാർത്ത ശ്രദ്ധേയമാകുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് പ്രണയക്കെണിയിൽപ്പെട്ട് പീഡനത്തിന് ഇരയായത്. Kozhikkode സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത ഹിന്ദു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് ഫാദിൽ എന്ന ഈ ലവ് ജിഹാദിയാണ്. വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതി ഫാദിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലാണ്. പോക്സോ ആക്ട് പ്രകാരവും ഭാരതീയ ന്യായ സംഹിത പ്രകാരവുമുള്ള നിരവധി വകുപ്പുകൾ ഇയാൾക്കുമേൽ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാർത്തയാകുന്നത് ഈ ഫാദിലിൻ്റെ കെണിയിൽപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും മന്ത്രി വീണ ജോർജിനും നൽകിയ ഒരു പരാതിയാണ്. അതായത് ആക്രമണത്തിന് ഇരയായ പെൺകുട്ടിയെ അമ്മയിൽ നിന്നും കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. സി ഡബ്ല്യു സി ആണ് ഈ ഇങ്ങനെ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാതിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. അന്വേഷണത്തിനും ഗർഭഛിദ്ര മെഡിക്കൽ നടപടികൾക്കും ശേഷം Kozhikode സി ഡബ്ല്യു സി അവരുടെ നിയന്ത്രണത്തിലുള്ള ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പാർപ്പിച്ചു, ഈ പെൺകുട്ടിയെ പാർപ്പിച്ചു. പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ആ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാൻ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സി ഡബ്ല്യു സി തയ്യാറാകാത്തതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം പരാതി വന്നിരിക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കാത്തത് കൊണ്ടാണ് പെൺകുട്ടി പോക്സോ കുറ്റകൃത്യത്തിന് ഇരയായത് എന്ന വിചിത്രവാദമാണ് സി ഡബ്ല്യു സി ഉന്നയിക്കുന്നത്. എന്നാൽ തൻ്റെ മകൾക്ക് വീട്ടിൽ സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടെന്നും പ്രതി ജയിലിലാണെന്നും മകളെ സംരക്ഷിക്കാൻ എല്ലാ കഴിവുമുണ്ടെന്നുമാണ് ആ അമ്മ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് പന്ത്രണ്ട് വർഷം മുമ്പ് ഉപേക്ഷിച്ചു പോയെന്നും വീട്ടിൽ ക്യാൻസർ രോഗി കൂടിയായ താനും അമ്മയും മാത്രമാണുള്ളതെന്നും മകളെ പിരിഞ്ഞിരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും പരാതിയിൽ പറയുന്നു. സി ഡബ്ല്യു സി ചെയർമാനാണ് കുട്ടിയെ വിട്ടു നൽകാൻ തടസ്സം നിൽക്കുന്നതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അച്ഛനില്ലാത്ത സാഹചര്യത്തിൽ മകൾ അമ്മയോടൊപ്പമാണ് നിൽക്കേണ്ടത്. നിയമങ്ങളും കോടതി വിധികളും അനുകൂലമായി നിൽക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെടുകയാണെന്നാണ് അമ്മയുടെ പരാതി. കുട്ടിയെ വിട്ടു നൽകാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നും കുടുംബം സംശയിക്കുന്നു. Web desk Tatwamayi News.